ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഈ വീഡിയോ എത്തിക്കുക. അങ്ങനെ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മെൻ്റലിസത്തിൻ്റെ പുതിയൊരു ട്രിക്ക് റിവീൽ ചെയ്യുകയാണ്. അപ്പം കഴിഞ്ഞ ട്രിക്ക് നിങ്ങൾ പലരും കണ്ടു കാണുന്നത് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്ലേ ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം ഇന്ന് രണ്ടാമത്തെ ട്രിക്ക് നമ്മൾ റിവീൽ ചെയ്യാൻ പോവുകയാണ്. അപ്പം കഴിഞ്ഞ ട്രിക്ക് വളരെ ഒരു ബേസിക് ട്രിക്കായിരുന്നു, ആർക്കും ചെയ്യാൻ പറ്റുന്നതായിരുന്നു, പലർക്കും അറിയാവുന്നതുമായിരുന്നു. ഇന്ന് ഇതുവരെ ആരും അറിയാതെ പോയൊരു ട്രിക്കാണ്. പക്ഷേ ഇതിൻ്റെ വർക്കൗട്ടിങ് അടിപൊളിയായിരിക്കും. തീർച്ചയായും ഞാനിതൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ വീഡിയോ ഇതുവരെ പുറത്തു വിട്ടില്ല എന്നുള്ളൂ. കാരണം അത്രയൊരു ലെവലിൽ ഉള്ളൊരു ചെറിയൊരു ട്രിക്കാണ്. പലർക്കും അറിയില്ലെങ്കിൽ പോലും ഇത് നല്ലൊരു ട്രിക്ക് തന്നെയാണ്. അപ്പം മെൻ്റലിസത്തിൻ്റെ പുതിയൊരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു മെൻ്റലിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ട്രിക്ക് പുറത്ത് പറയാതിരിക്കുക. കാരണം ഒരു മെൻ്റലിസ്റ്റിന് ഏറ്റവും വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ്, രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ കഴിയണം. പക്ഷേ ഇതൊന്നും നോർമലി ആരും സ്റ്റേജിലൊന്നും ചെയ്യാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ വീഡിയോ ചെയ്യണമെന്ന് തന്നെ കരുതിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ഇനി നിങ്ങളും മെൻ്റലിസം പഠിക്കട്ടെ. അപ്പം പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ നിങ്ങളിത് ചെയ്ത് നോക്കിയ ശേഷം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. ഇതെങ്ങനെ ചെയ്യലെന്ന് പറഞ്ഞുതരാം. അപ്പം ഇവിടെ നിങ്ങൾ കാണാൻ പറ്റും SC Milan എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വേർഡ്സ് സെലക്ട് ചെയ്യുക, അതായത് ഒരു പേര് നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് സൂചിപ്പിച്ച് വെക്കുക. അത് എത്ര ലെറ്റേഴ്സ് ഉണ്ട് നോക്കുക. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ 1 2 3 4 5 6 7, 7 ലെറ്റേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം അപ്പം ആരുടെയെങ്കിലും പേരോ എന്തുമാകാം, അപ്പം ഒരു രീതിയിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ ഒരു സെൻറ്റൻസിൽ നിന്ന് വരെ നിങ്ങൾക്ക് തുടങ്ങാം. അപ്പം എത്ര ലെറ്റേഴ്സ് ഉണ്ട് എന്ന് നിങ്ങൾ കൗണ്ടിങ് നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പോൾ ഇതിൽ 7 ലെറ്റേഴ്സ് ഉണ്ട്. അപ്പം ഇവിടെ കാഴ്ചക്കാരായ ആരുമില്ല. ഇതിൻ്റെ ഒരു പെർഫോമൻസ് വീഡിയോ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുമ്പിൽ ഉടൻ തന്നെ എത്തിക്കുന്നത് തന്നെയായിരിക്കും. ഞാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ ഇത് ഓൾറെഡി ഇത് ചെറിയൊരു ട്രിക്കായതുകൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് കരുതിയതല്ല, കാരണം എന്നാൽ നമുക്ക് നോക്കാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ട്രിക്കിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരാളുടെ മുന്നിൽ തന്നെ ഇത് ഒരു ടീമിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ മുന്നിൽ തന്നെ ഇത് പല തവണ നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ രണ്ട് പേരെ വെച്ച് ഒരുമിച്ച് ചെയ്യരുത്, ഒരാളെ മാത്രം ചൂസ് ചെയ്യുക. ഒരു ടീമിന് മുമ്പിൽ ഒരു പ്രാവശ്യം മാത്രം ഈ ട്രിക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം 7 ലെറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ കാണികളിൽ നിന്ന് ഒരാളെ വിളിച്ചിട്ട് ഇതിൽ നിന്ന് ഒരു ലെറ്റർ അവരോട് മനസ്സിൽ കരുതാൻ പറയുക. അപ്പം അവർ ഏതും കരുതാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കരുതുന്നത് ഐ ആണ്. ഓക്കെ, ഞാനൊരു കാണിക്കാരൻ. അപ്പം ഐ എന്ന് കരുതി. അപ്പം അദ്ദേഹം ഐ എന്ന് കരുതി, പക്ഷെ നമുക്കറിയുന്നില്ല അദ്ദേഹം ഏതാണ് കരുതിയതെന്ന്. പിന്നെ അദ്ദേഹത്തോട് പറയുക, നിങ്ങൾ കരുതിയ ആ ലെറ്റർ 1 എന്ന് വെച്ചിട്ട് ഇടത് ഭാഗത്തേക്ക് എണ്ണാൻ പറയുക. ഓക്കെ, മനസ്സിലായോ? 1 എന്ന് വെച്ചിട്ട് ഇടത് ഭാഗത്തേക്ക് എണ്ണാൻ പറയുക. ശേഷം 7 എത്തുന്നത് വരെ എണ്ണണം. 7 എത്തുന്ന സമയത്ത് നിർത്താൻ പറയുക. 7 ലെറ്റേഴ്സാണ് നമ്മൾ ടോട്ടൽ ഇതിലുള്ളത്. അപ്പം 7 എത്താൻ സമയത്ത് നിർത്താൻ പറയുക. അപ്പോൾ ഇവിടെ എണ്ണി പൂർത്തിയായ ശേഷം നിങ്ങൾ കരുതിയ സംഖ്യയുടെ ശേഷം വലത് ഭാഗത്തേക്ക് എണ്ണി 7 എത്തുന്ന സമയത്ത് നിർത്തുക. അപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ കാണിയാണ്, ഞാൻ ഐ എന്ന ലെറ്ററാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ആദ്യം ഇടത് ഭാഗത്തേക്ക് ഫില്ല്, നിങ്ങൾക്ക് ഇടതോ വലതോ ഏത് ഭാഗത്ത് വേണം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പം എണ്ണി 7 എന്ന അക്കം എത്തുന്ന സമയത്ത് ആ ലെറ്ററിൽ നിർത്താൻ പറയാം. അപ്പം ഞാൻ എണ്ണ പോവുകയാണ്. 1 I, 2 3 4, 4 പിന്നെ 7 എത്തുമ്പോഴാണ് നിർത്തേണ്ടത്. അപ്പം നമ്മൾ കരുതിയ സംഖ്യയുടെ ശേഷമുള്ളത് അപ്പം 4 5 6 7. അപ്പം എവിടെ എത്തിയത്? എന്നിലാണ് എത്തിയത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ കറക്റ്റ് മനസ്സിലായെന്ന് തന്നെയാണ് കരുതുന്നത്. ഒന്നുകൂടി പറയാം. ഇപ്പം ഞാൻ എം ആണെന്ന് കരുതിയതെങ്കിൽ അത് അദ്ദേഹത്തോട് പറയുക, നിങ്ങൾ കരുതിയ സംഖ്യയുടെ ശേഷമുള്ളത് എണ്ണി 7 എത്തുമ്പോൾ നിർത്തണം. ശേഷമുള്ളത് എണ്ണി വലത് ഭാഗത്തേക്ക് എണ്ണി ശേഷം ഇടത് ഭാഗത്തേക്ക് എണ്ണാം. പക്ഷെ അതിന് ശേഷമുള്ള സംഖ്യയായിരിക്കണം ഇടത് ഭാഗത്തേക്കാകുമ്പോൾ എണ്ണേണ്ടത്. കറക്റ്റ് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ എം ആണ് അദ്ദേഹം കരുതിയത്. അപ്പം എമ്മിനെ 1 എന്ന് എണ്ണുന്നു. 1 2 3. പിന്നെ 7 എത്തുമ്പോഴാണ് നിർത്തേണ്ടത്. ഇവിടെ 3 ആയിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എഴുതിയ സംഖ്യയുടെ ശേഷമുള്ളത് ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും രണ്ടും എണ്ണി കൗണ്ട് ചെയ്യാൻ പറയാം. അപ്പം 1 2 3, പിന്നെ 4 5 6 7 എൻ. ഓക്കെ, അപ്പം എങ്ങനെയായാലും ഇതിൽ അദ്ദേഹം ഏത് സംഖ്യ തന്നെ കരുതട്ടെ, എണ്ണി 7-ൽ എത്തുന്ന സമയത്ത് എന്നിലായിരിക്കും അവസാനിക്കുക. കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്നിലായിരിക്കും അവസാനിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താക്കാം, ഒന്നെങ്കിലും ഒരു പേപ്പറിൽ എഴുതി മുൻകൂട്ടി എഴുതി വെക്കാം, പ്രെഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുൻകൂട്ടി എഴുതി വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ നിങ്ങളുടെ മൈൻഡ് ഒന്ന് റീഡ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടും എന്ത് ചെയ്യാം, ആ ഒരു ലെറ്റർ പറഞ്ഞു കൊടുക്കാവുന്നതാണ് നിങ്ങൾ എഴുതിയ ലെറ്ററിനനുസരിച്ച്. പിന്നെ ചില സമയത്ത് നിങ്ങൾക്ക് സംശയം വന്നേക്കാം. കാരണം ഇനി അഥവാ അദ്ദേഹം എന്നാണ് കരുതിയതെങ്കിൽ 1 2 3 4 5 6 7 കണ്ടോ, 7 ഏലായിരിക്കും അവസാനിക്കുക.
വേറെ ഏത് ലെറ്റർ കരുതിയാലും കുഴപ്പമില്ല, എൻ ആയിരിക്കും. പക്ഷേ എൻ കരുതുകയാണെങ്കിൽ എ എന്ന ലെറ്ററിലായിരിക്കും അവസാനിക്കുക. ആ ഒരു ചെറിയ കാര്യം മാത്രമാണ് പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പരമാവധി ആവർത്തിച്ച് അവസാനത്തെ ലെറ്ററും പിന്നെ ഇടയിലൊക്കെ ഒന്ന് ആവർത്തിച്ച് കൊടുക്കാൻ നോക്കുക. ഒരേ പോലുള്ള ലെറ്റേഴ്സ് രണ്ട് മൂന്നെണ്ണം ആവർത്തിച്ച് കൊടുക്കാൻ നോക്കുക. എന്നാൽ പിന്നെ നിങ്ങൾക്ക് അവരോട് ചോദിക്കാവുന്നതാണ് ആവർത്തിച്ച് വരുന്നതാണോ അല്ലേ എന്നൊക്കെ. തുടക്കം ആവർത്തിക്കാത്തത്, അതിന് ശേഷം രണ്ട് മൂന്നെണ്ണം ആവർത്തിക്കുന്നതാണെങ്കിൽ അതൊന്നുകൂടി ഈസി ആയിരിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇതാണ് ഇന്നത്തെ മെന്റലിസം ട്രിക്ക്. അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ മെന്റലിസം ട്രിക്ക്? തീർച്ചയായിട്ടും ഇത് നിങ്ങളൊരു ടീമിന് മുന്നിൽ പെർഫോം ചെയ്യുമ്പോൾ പരമാവധി നിങ്ങളുടെ കഴിവിനനുസരിച്ച് നന്നായി പ്രയത്നിക്കുക, നന്നായി എക്സ്പീരിയൻസോട് കൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് വീഡിയോകളുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അതുപോലെ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കൂ. ഈ ഒരു മെന്റലിസം ട്രിക്ക് നിങ്ങൾ പഠിക്കുക, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിൽ എടുത്തു പോയി ചെയ്യുക. ചെയ്ത ശേഷം നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതായിരിക്കും. അതുവരേക്കും good bye bye, thank you for watching.